തുടർച്ചയായി വരുന്ന എല്ലാ അവാർഡ് രംഗത്തും മമ്മൂക്കക്ക് മാത്രം ഇത്രയും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ എങ്ങനെ സാധിക്കുന്നു എന്നാണ് ഇപ്പോൾ ജൂറിയുടെ വിലയിരുത്തൽ. അതിനുള്ള കാരണം നമുക്ക് നോക്കാം. 2023-ൽ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് സ്വന്തമാക്കാൻ മമ്മൂക്കക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. നൻപകൽ നേരത്തെ മയക്കം എന്ന 2022-ലെ ചിത്രത്തിനായിരുന്നു അവാർഡ് സ്വന്തമാക്കാൻ സാധിച്ചത്. എന്നാൽ 2024-ലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര നിർണയത്തിനുള്ള സ്ക്രീനിംഗ് രണ്ടാം ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. മമ്മൂട്ടിയുടെ കാതൽ, കണ്ണൂർ സ്ക്വാഡ്, പൃഥ്വിരാജിന്റെ ആടുജീവിതം എന്നിവ പുരസ്കാര നിർണയത്തിൽ രണ്ടാം ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ 150-ലേറെ ചിത്രങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ വെറും 50-ൽ താഴെ ചിത്രങ്ങൾ മാത്രമേ പരിഗണിച്ചിട്ടുള്ളൂ. ഓഗസ്റ്റ് തേർഡ് വീക്കിൽ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കും. ഇത്തവണ മമ്മൂക്കയും പൃഥ്വിരാജും തമ്മിലാണ് ഏറ്റുമുട്ടൽ നടക്കുന്നത് എന്നതാണ് സംസ്ഥാന തലത്തിലെ മറ്റൊരു പ്രത്യേകത. ആടുജീവിതം എന്ന ചിത്രത്തിലെ മികച്ച പെർഫോമൻസ് കൊണ്ടും കാതൽ the core അതോടൊപ്പം തന്നെ കണ്ണൂർ സ്ക്വാഡ് എന്നീ ചിത്രങ്ങളിലെ പ്രകടനമാണ് മമ്മൂക്കയെ മത്സരത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. രണ്ട് ചിത്രങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള പ്രകടനം തന്നെയാണ് മമ്മൂക്കയുടെ ഹൈലൈറ്റ്. ഓവർ ഭാവാഭിനയമില്ലാതെ രണ്ട് സിനിമകളിലും നാച്ചുറലായിട്ട് അഭിനയിച്ചു എന്നതാണ് മമ്മൂക്കയുടെ പ്രത്യേകത. ആടുജീവിതം എന്ന ചിത്രത്തിന് വേണ്ടി പൃഥ്വിരാജ് ഗംഭീര ഡെഡിക്കേഷനും ഗാനങ്ങളെല്ലാം നടത്തിയിട്ടുണ്ടെങ്കിലും മേക്കപ്പിന്റെ സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. അത് പൃഥ്വിരാജിന് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. കഴിഞ്ഞ തവണ മമ്മൂക്ക അവാർഡ് സ്വന്തമാക്കിയത് കൊണ്ട് ഇത്തവണ കൊടുക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ആരായിരിക്കും സംസ്ഥാന അവാർഡ് സ്വന്തമാക്കുക, മമ്മൂക്കയോ അതോ പൃഥ്വിരാജോ? Just comment.